ഇന്നലെ ഒരു ഒരുത്തൻ്റെ ഒരു ഒരു പ്രഭാഷണത്തിന്റെ ശകലം ഒരാൾ എനിക്ക് അയച്ചു തന്നു. അള്ളാൻ റസൂൽ വഫാത്തായത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനല്ലേ? ആ ദിവസം എങ്ങനെയാണ് നിങ്ങൾക്ക് പാട്ട് പാടാനും നിങ്ങൾക്ക് ചാടിക്കളിക്കാനും കഴിയണു? സത്യം ആയിക്കോട്ടെ, ഞാൻ അംഗീകരിച്ചു, ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് അടുത്ത റബീഉൽ അവ്വൽ പന്ത്രണ്ട് മുതൽ പ്രസംഗം പന്ത്രണ്ടിന്, പാട്ടും ദഫൊക്കെ പതിമൂന്നിന് നിങ്ങൾ കൂടുവോ? അല്ലെ പന്ത്രണ്ടാണ് നിങ്ങളെ പ്രശ്നമെങ്കിൽ നിങ്ങളെ പള്ളിയിലും മദ്രസയിലൊക്കെ പതിമൂന്നാക്കിയാൽ മതിയല്ലോ. പതിനൊന്നാക്കിയാലും മതി. നിങ്ങൾ പോവാ ബിസബക്ക്, നിങ്ങൾ പതിനൊന്നാക്കുക. എങ്ങനെങ്കിലും നമ്മളെ വല്യന്മാര് പറയും തൂറിത്തോൽപ്പിക്കുക, എന്താ പ്രസംഗിച്ചിരിക്കുക, എന്തവരൊക്കെ കഥ. നമ്മൾ അള്ളാൻ റസൂൽ വഫാത്തായി കിട്ടിയെന്നല്ലടാ ചങ്ങായി. വഫാത്തായത് ഹബീബ റസൂലുള്ളാഹിന്റെ വഫാത്തിനൊരു മനുഷ്യന്റെ പേരിൽ ദുഃഖിക്കുന്നതിന് പരിധിയുണ്ട്. എന്നാൽ ഹബീബ റസൂലുള്ള എന്നൊരാൾ ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളാ റസൂൽ എന്ന ഹബീബ റസൂലുള്ളാഹിന്റെ ളുഹൂർ നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസം സന്തോഷിച്ചാൽ, അതനുസരിച്ച് റബീഉൽ അവ്വലിൽ ഒരാൾ സന്തോഷിച്ചാൽ അയാൾക്ക് കൂലി ഉറപ്പാണ്. എന്തുകൊണ്ട്? ലിഹുസ്നി ളന്നിഹി, അയാളുടെ വിചാരം നല്ലതാണ്. വതഅലീമിഹി ലിന്നബിയിൽ മുസ്തഫ, അയാൾ ബഹുമാനിച്ചത് നബിയെയാണ്. അതുകൊണ്ട് അയാൾ കൂലി കിട്ടാൻ അയാൾക്ക് ഉറപ്പുണ്ട്. ആരെഴുതിയിട്ടുണ്ട്? റബീഉൽ അവ്വലിനെ ആദരിച്ച് ഒരാൾ അതോടനുബന്ധിച്ച് സന്തോഷിക്കുകയും അയാൾ സന്തോഷത്തെ പ്രകടിപ്പിക്കുകയും ചെയ്താൽ അയാൾക്ക് കൂലി കിട്ടുമെന്ന് ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട് തന്റെ സിറാത്തുൽ മുസ്തഖീമിൽ. വേണമെങ്കിൽ എടുത്തു നോക്കിക്കോ. എന്തുകൊണ്ട്? ലിഹുസ്നി ഖസ്ദിഹി വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ അവന്റെ ചിന്ത നല്ലതാണ്. അവൻ ബഹുമാനിച്ചത്, അവൻ സന്തോഷിച്ചത് ആരെ പറ്റിയാണ്? ഹബീബായ നബിയെ പറ്റിയാണ്. പിന്നെയോ വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ ബഹുമാനിച്ചത് ആരെയാണ്? ഹബീബായ നബിയെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നേതാവിന്റെ പുസ്തകമെങ്കിലും ഒന്ന് എടുത്ത് നോക്കണം. പറഞ്ഞിട്ട് കാര്യമില്ല. സുമ്മലാ യഊദൂൻ, പിന്നെ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞല്ലേ. ഞാൻ എന്തിനാ വെറുതെ സമയം കളയുന്നു? തിരിച്ചു വരില്ല, തിരിച്ചു വരില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ലഇൻ ശത്തു അന്നി ബിൽ അമീനി മസാറുഹു ഫമശഹദുഹു ഫിൽ ഖൽബി ലൈസ ബിസ്വാരിഫി. ലഇൻ ശത്തു അന്നി, എന്നെ തൊട്ട് ദൂരത്തായ, ലഇൻ ശത്തു അന്നി, എന്നെ തൊട്ട് ദൂരത്തായാലും ബിൽ അമീനി മസാറുഹു, അമീനിനോടുള്ള സന്ദർശന കേന്ദ്രം വളരെ ദൂരത്താണെങ്കിലും ഫമശഹദുഹു, എൻ്റെ ഹൃദയത്തിൽ അവിടുത്തെ ആ ഒരു സന്നിധ സാന്നിധ്യ സ്ഥാനം ലൈസ ബിസ്വാരിഫിൻ, ഒരിക്കലും തെറ്റാറില്ല. ഇവിടെ ഹബീബ നബിയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും പേടിക്കണ്ട, മുഅ്മിനായ മനുഷ്യൻ പേടിക്കണ്ട. നേതാവ് ഇവിടെ തന്നെ ഉണ്ട്, മുഹമ്മദ് മുസ്തഫ. പിന്നെ ഹബീബു ഇലാഹിൽ അർശി ഖദ്മൻ നുഹിബ്ബുഹു വഅദ്കുറുഹു യൗമി വഅംസി വആൻഫിഹി.
ഹബീബ് ഇലാഹിൽ അർശി, അർശിന്റെ ഇലാഹായ റബ്ബിന്റെ റബ്ബിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ. ഖുദ്മൻ, പണ്ട് പണ്ടേ ഇലാഹായ അർശിനും പണ്ട് പണ്ടേ ഇലാഹായ ആ തമ്പുരാന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ. ഉഹിബ്ബുഹു, ഞാൻ നബിയെ പ്രേമിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഅദ്കുറുഹു, ഞാൻ നബിയെ ഓർക്കുകയും പറയുകയും ചെയ്യും. യൗമി, എൻ്റെ ഈ ദിവസവും, വഅംസി, എൻ്റെ ഇന്നലെയും, വഅനിഫി, നാളെയും. ആ ഇന്നലെയും ഇന്നും നാളെയും ഓർക്കുകയും പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആരെപ്പറ്റി? എൻ്റെ ഹബീബിനെ പറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യനെ, ഏതൊരു മുഅ്മിനായ മനുഷ്യനാണ് ആ മുഅ്മിനായ മനുഷ്യൻ റസൂലുള്ള ഒഴിവായ ദിവസം ഉണ്ടാവില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൊല്ലത്തിൽ അതൊന്ന് കൂടുതൽ പ്രകടിപ്പിക്കും റബീഉൽ അവ്വലിനേ ഉള്ളൂ. റസൂലുള്ള നമ്മൾ ഒരു വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? മൗലിദോട് ഹബീബ റസൂലുള്ളാഹിനെ പറ്റി പറയും. ഹബീബ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞാൽ അള്ളാഹിന്റെ ഹബീബിന്റെ സനാഹ് പറയുന്നിടത്ത് മലക്കുകൾ വരും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിന്റെ ഹബീബിനെ പറ്റി ഞാൻ പറഞ്ഞാൽ അവിടെ മലക്കുകൾ വരും. അള്ളാഹിന്റെ നോട്ട് അവിടേക്ക് ഉണ്ടാവും. അള്ളാഹിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ചിന്തിക്കുക, എല്ലാ റസൂലുള്ളാഹിയുമായി തൊട്ടതെല്ലാം ഒരു സയ്യിദിനെ കണ്ട് നമ്മൾ കൈ പിടിച്ച് കുത്തും. നമ്മൾ ആ സയ്യിദിന്റെ കൈയല്ല പിടിച്ച് കുത്തുന്നത്, നമ്മൾ ആ മുസ്തഫ നബിയാണ്. നമ്മളവിടെ അള്ളാഹിന്റെ ഹബീബിന്റെ ബഖിയ്യത്താണത്, റസൂലുള്ളാഹിന്റെ കൈയാണത്, റസൂലുള്ളാഹിന്റെ കൈയിന്റെ ബാക്കിയാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ചിന്തയാണ് കൃത്യാക്കേണ്ടത്. നമ്മുടെ ചിന്ത അള്ളാഹിന്റെ ഹബീബ് എന്നാൽ നമുക്കെല്ലാം എല്ലാമാണ് മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പുറ പുണ്യ മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റതൊന്നും നമ്മൾ അതാണ് നമ്മളെ ശരി. ഞാൻ കർബലയിൽ പലവട്ടം പോയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പോയിട്ടുണ്ട്, ഇരുപത്തിനാലിൽ പോകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് എന്തുകൊണ്ട് കർബലയിൽ ഒരാൾ കിടക്കുന്നുണ്ട്, ആ കേന്ദ്രം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അതിൻ്റെ പണിയൊക്കെ എടുക്കുന്നത് ഷിയാക്കളാണ്. അതേസമയത്ത് ഞാനതറിയില്ല, എനിക്കതറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഷിയല്ല, ഷിയാക്കളുടെ ശത്രുവാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്. പക്ഷെ എനിക്കവിടെ പോകണം. എന്തുകൊണ്ട്? അത് ഷിയാക്കളുടെ നേതാവല്ല, മുസ്ലിം ഉമ്മത്തിൻ്റെ നേതാവാണ്. ആര്? സയ്യിദ്ന ഹുസൈൻ. ഉറക്കപ്പറ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു. എനിക്കത് അവിടെ പോകാൻ വല്ലാത്തൊരു സന്തോഷമാണ്. എന്തുകൊണ്ട്? അത് ഹബീബിൻ്റെ പേരെ കൂട്ടി മൻ അഹബ്ബ ഹുസൈനൻ അഹബ്ബഹുല്ലാഹ്. ഒരാൾ ഹുസൈനെ പ്രേമിച്ചാൽ അയാളെ അള്ളാഹു പ്രേമിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ആവശ്യം അത്ര തന്നെയാണ്, എൻ്റെ ആവശ്യവും അത്ര തന്നെയാണ്. ആളുകൾ എന്ത് പറ, ആളുകൾ എന്താ പറയുക, പറയാത്തത് ആരെ നമ്മളതിലൊക്കെ പരിഗണിക്കേണ്ടത്? അള്ളാഹിനെയും അള്ളാഹ് റസൂലിനെയും അല്ലാതെ. ഞങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് അലി ബിൻ അബി താലിബ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. എൻ്റെ കൽബിൽ അലി ബിൻ അബി താലിബ് ഇല്ലാത്തൊരു നേരം ഉണ്ടാവില്ല, അത്രയും ഇഷ്ടമാണ്.
എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരു ഫാത്തിഹ ഓതും, ആ വിഷയം അള്ളാഹു പരിഹരിച്ച് പരിഹരിച്ചാറുണ്ട്. ചിലർക്കുണ്ടല്ലോ ഇപ്പൊ അസ്മാഉൽ ഹുസ്ന ഒരു ഇസ്മമ്മൽ നിങ്ങൾ പ്രത്യേകം സന്തോഷം വെക്കണം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴി നീ നാളെ രക്ഷപ്പെടും. തിരിഞ്ഞിട്ടില്ല, ഒരു മസല പറഞ്ഞുതരിക. അപ്പൊ അള്ളാഹു തആലാന്റെ അസ്മാഉൽ ഹുസ്ന എന്ന പ്രത്യേകമായി തൊണ്ണൂറ്റൊമ്പത് ഇസ്മുണ്ട്. വേറെ അള്ളാഹു തആലാക്ക് ഇസ്മുണ്ട്. ഈ തൊണ്ണൂറ്റി ഒമ്പതിൽ ഒരു ഇസ്മിനെ നിങ്ങൾ എന്ത് ചെയ്യുക?
പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുക, അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അതിമഞ്ചി രക്ഷപ്പെടും.
മനസ്സിലായില്ല? ഉദാഹരണം, നീ കടം കൊണ്ട് കുടുങ്ങിയ ആളാണെങ്കിൽ നിനക്ക് കടുങ്ങിയ നിനക്ക് നല്ലൊരു ഇസ്മാണ് യാ വഹാബ്, ഔദാര്യം കൊടുക്കുന്നവനെ. എപ്പോഴും തിരിഞ്ഞാൽ മതി. അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് ചൊല്ലിക്കോ, പക്ഷേ നിന്റെ എപ്പോഴും എപ്പോഴും ഒരു ഏറെ ഒരേറെ ഇഷ്ടം, ഒരേറെ ഇഷ്ടം. നാല് ചങ്ങാതിമാർ നിനക്കുണ്ടെങ്കിൽ ഒരാളോട് ഏറെ ഇഷ്ടം ഉണ്ടാവും, ഉണ്ടാവില്ലേ? ഉണ്ടാവും.
തൊണ്ണൂറ്റൊമ്പത് ഇസ്മിൽ ഒരു ഇസ്മിനൊരു പ്രത്യേകിച്ചൊരു ഇഷ്ടം അതിനോട്. ഉദാഹരണം പറയാ, നീ മനസ്സിലായില്ല, നീ നീ പിന്നെ ശത്രുക്കളെ കൊണ്ട് കുടുങ്ങിയവനാണെങ്കിൽ യാ ഖഹാർ യാ ഖഹാർ, അടിച്ചമർത്തുന്നവനെ, യാ ഖഹാർ, ഇവിടെ നിനക്ക് അടിച്ചമർത്തി തരണം. ആരെ? ശത്രുവിനെ ഒതുക്കി തരണം. യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ. അസ്മാഉൽ ഹുസ്നയുടെ ഇജാസയുള്ള ഒരാളിൽ നിന്ന് അതിന് പ്രത്യേകം സമ്മതം വാങ്ങിക്കോ. അപ്പൊ പ്രത്യേകിച്ചൊരു ഖൈറാണത്. അല്ലെങ്കിൽ തന്നെ ഖൈറാണ്, അങ്ങനെയായ പ്രത്യേകിച്ചും ഖൈറാണ്. യാ വഹാബ് യാ വഹാബ് യാ വഹാബ്
യാ വഹാബ് യാ വഹാബ്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പ്രയാസം വന്നപ്പോൾ നാല് കൊല്ലം മുമ്പ് ഞാൻ ഞാൻ എൻ്റെ ഒരു ഉസ്താദായ ഒരു മഹാനായ ഒരാളോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, കുട്ടി ഇടക്കിടക്ക് നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയിട്ട് യാ വഹാബ് യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് ചൊല്ലിക്കളി. ആകാശത്ത് അള്ളാഹു ഇരിക്കുന്നുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന ഒരു സ്ഥലമാണല്ലോ അത്, അവിടെ നിന്നാണല്ലോ ഇറങ്ങുക. നുസൂൽ റഹ്മത്ത് അവിടെ നിന്നല്ലേ ഇറങ്ങുക.
യാ വഹാബ് യാ വഹാബ് യാ വഹാബ് യാ വഹാബ്. അതിൻ്റെ മുകളിലാണല്ലോ അള്ളാഹിൻ്റെ അർശ് എന്ന കേന്ദ്രം. അപ്പൊ അവിടേക്ക് നോക്കിയിട്ട് യാ വഹാബ്, എന്താ അതിൻ്റെ അർത്ഥം?
ഔദാര്യം കൊടുക്കുന്നവനെ തുറന്നിട്ട് കൊടുക്കും.
ഓൻ തുറന്നാ നമ്മൾ വാങ്ങിയിട്ട് കുടുങ്ങും. പിന്നെ നമ്മൾ കടലാസ് ഉണ്ടാക്കേണ്ടി വരും. എന്തിന്? സാധനം മനസ്സിലായില്ല.
എന്തൊരു മനുഷ്യന്മാരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തരാമെന്ന് വിചാരിച്ചാൽ എൻ്റെ കടലാസ് നോക്കൂല.
നിനക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെയാണ്. പിന്നെ ഈ കടലാസ് ഉണ്ടാക്കണ എന്തിന് കുടുങ്ങി
തൊന്നു അള്ളാഹു അങ്ങോട്ട് ആയി പച്ചോടായി പമ്പൻ കച്ചവടം, ഭയങ്കര സൂപ്പർ മാർക്കറ്റ്, രാവും പകലും. അള്ളാഹ് തുറന്നു തന്നെ. ഇൻകം ടാക്സ് ഓഫീസുകാർ വന്നപ്പോ ഇത്രയും പൈസ ഈ കച്ചവട പീടിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു വിഷയിക്കണില്ല.
അങ്ങനെയും വരുമല്ലോ. ചുമടേറ്റി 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 കിട്ടുന്ന പൈസയൊക്കെ പാത്തൊക്കെ. എന്നോട് ഒരാൾ പറഞ്ഞ കഥയാ, ചുമടേറ്റിട്ട് കിട്ടുന്ന പൈസ ഉണ്ട്, അതിനാൽ ചുമടേറ്റുന്നവർക്ക് പ്രത്യേകിച്ച് പൈസ കിട്ടുമല്ലോ. അങ്ങനെ ചുമടേറ്റി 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 ഇയാൾക്ക് വലിയ പൈസ കിട്ടി. അതെല്ലാം അയാൾ ചെലവാക്കാതെ സൂക്ഷിച്ചു വെച്ചു. പിന്നെ അയാൾ എന്ത് ചെയ്തു? ആ നാട്ട് പണ്ടത്തെ കാലത്തെ കഥ പറയാം, നാട്ടിലെല്ലാവരും ഓടിട്ട പെരയും വൈക്കോൽ പെരയുള്ള കാലത്ത് ഇയാളാണ് ആ നാട്ടിലെ ആദ്യത്തെ ടെറസ് കയറ്റി. ടെറസിന്റെ പേര് ആർക്ക് ചുമടേറ്റുന്ന ആ നാട്ടിൽ ആർക്കും ടെറസിന്റെ വീടില്ല. അപ്പൊ ആരോ പോയി ഒന്ന് ഒറ്റി കൊടുത്തു. അങ്ങനെ ഇൻകം ടാക്സ് വന്നു. എവിടുന്ന് പൈസ ചോദിച്ചു? കഴി പൈസന്റെ റെക്കോർഡ് തെളിവുണ്ടെന്ന് പറഞ്ഞു.
ഇയാൾക്ക് തെളിവില്ല. ഇയാൾ തെളിവെന്താ? എന്ത് തെളിവ്? നടന്ന സംഭവം അയൽവാസിനോട് പറഞ്ഞതാ. ഈ അയൽവാസി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഇൻകം ടാക്സ് ഓഫീസ് ആ നാട്ടിലും പരിസര നാടുകളിലും ഇതൊക്കെ പത്ത് നാൽപ്പത് കൊല്ലമുള്ള കഥ പറയാണ്. ആ നാട്ടിൽ ആർക്കും എന്തില്ല, ടെറസുള്ള വീടില്ല, എല്ലാം വൈക്കോലും ഓട്. എന്നിട്ട് ഇയാൾക്ക് ബിൽഡിങ് ആരോ തോണ്ടി. ഒരു വകുപ്പില്ലാത്ത മനുഷ്യൻ വലിയ ബിൽഡിങ്ങാണ് കയറ്റിയാൽ അന്നത്തെ അന്നത്തെ കാലത്ത് ഒരു രണ്ട് മുറിയും ഒരു കോലായും ഒരു അടുക്കളയാ. അതന്നെ പത്തോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ അറുന്നൂറോ സ്ക്വയർ ഫീറ്റ്. അതന്നെ വാർപ്പാക്കാരന അക്കാലത്ത് വാർപ്പിന്റെ പേരെ കാണാൻ ആള് വരും. അങ്ങനെ അങ്ങനത്തെ ഒരു കാലങ്ങൾ കഴിഞ്ഞിട്ടില്ലേ? അതൊരു അത്ഭുതമാണല്ലോ അക്കാലത്ത്. ഞാൻ കണ്ടിട്ടുണ്ട് വാർപ്പിന്റെ വീട് കാണാൻ പോണ്, കാരണം വാർപ്പില്ല. അങ്ങനെ ഇയാളോടൊന്ന് ഇൻകം ടാക്സ് കടലാസ് കൊണ്ടുവരണം. ഇയാൾക്ക് എന്താ കടലാസല്ല? ചൂടേറ്റ് കൊടുത്തു
കടലാസിലോ
അതെത്ര പത്തിരുപത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം ചുമടേറ്റി കിട്ടുന്ന പൈസ മുഴുവൻ സ്വരൂപിച്ചു വെച്ചിട്ടാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവസാനം ഇയാൾ ഇൻകം ടാക്സിന്റെ ടാക്സിന്റെ പ്രധാനപ്പെട്ട ഓഫീസറെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്നപ്പോ പറഞ്ഞു, എന്തൊരു കാര്യമില്ല, കടലാസുണ്ട്. അതിലയാൾ മുന്നിലേക്ക് വീണു. ഇൻകം ടാക്സിന്റെ ഓഫീസറെ മുൻ ഓഫീസറെ മുന്നിലേക്ക് വീണു. അപ്പൊ മുന്നിലേക്ക് വീണപ്പോ ഇയാളെ കാല് പിടിക്കാനാണ് വിചാരിച്ചത്. ആര്? ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ച് എന്റെ കാല് പിടിക്കാൻ വീഴാണ്, അന്നുള്ളൊന്നും കാര്യമല്ല. അപ്പൊ പറഞ്ഞു, സാറേ എന്റെ തെളിവ് കാട്ടിത്തരാനാണ് ഞാൻ വീണത്, എന്റെ മണ്ട
അതിൽ മുടിയില്ല, അവിടെ ലേശം പൊന്തിക്കണുണ്ടല്ലേ, അത് ഞാൻ ഏറ്റിയ തയമ്പാണ്. തെളിവ്. ഇത് വാങ്ങി ഇവിടുന്ന് എടുത്തോളി, എനിക്ക് വേറെ എന്തില്ല, തെളിവില്ല. അയാൾ വെറുതെ വിട്ടു. അയാൾക്ക് മനസ്സിലായി സത്യമാണ്. മനസ്സിലായില്ലേ? ഇതിപ്പോ ഞാൻ പറയാൻ കാരണം എന്താ?
പടച്ചോനെങ്ങാനും തരാൻ വിചാരിച്ചാൽ ഇജ് കുടുങ്ങും.
ഇയാൾ കുടുങ്ങിയില്ലേ?
സത്യല്ലേ?
അയാൾക്ക് അവിടെ കുറച്ച് മുടി പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ തെളിവ് കൊണ്ടുവരാ, അല്ലാതെ ഞാൻ വിടൂല.
ഇയാളാണ് വീണു. അപ്പൊ ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ചേ എന്റെ കാലുപിടിക്കാണ്. കാലുപിടിച്ചിട്ടൊന്നും കാര്യമല്ല, കാല് പിടിക്കാനല്ല, എന്റെ തെളിവ് തരാനാണ്. ആ തെളിവ് ഇവിടെ മുടിയില്ല, ഇവിടെ ഒരു തഴമ്പുണ്ട്, നീ നോക്കിക്കാളി, വേണമെങ്കിൽ എടുത്തോളി, ഇതെന്റെ തെളിവ്. എങ്ങനുണ്ട്? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല
ഒരു അബ്ദിന് തരാൻ വിചാരിച്ചാല് ഒരു നില അങ്ങോട്ട് അങ്ങോട്ട് തന്നോ അള്ളാഹു തആല. അള്ളാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമിനെ നമുക്ക് തരട്ടെ. എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല, ഞാൻ എനിക്കതന്നെ പണിയുള്ളൂ, എൻ്റെ ഹബീബിനെ പറ്റി പറയാ, മുത്തു മുഹമ്മദ് മുസ്തഫ, അതന്നെ. അത് എക്കാലത്തും സുന്നികളെ മുതൽ റസൂലുള്ളാഹിനെ പറ്റി പറയല, പുണ്യ മുഹമ്മദ് മുസ്തഫ അള്ളാഹിനെ റസൂലിനെ പറയലല്ലാതെ സുന്നിയൊക്കൊരു പണിയില്ല.
ഒരു കാലത്തും ഒരു കാലത്തും അങ്ങനെയാണ് അള്ളാഹിന്റെയും അള്ളാഹിന്റെ റസൂലിനെയും പറയാം.